നമസ്തേ, ഞാൻ jayakumar sharma. എല്ലാവരും പറയാറുണ്ട് എൻ്റെ വീട്ടിലൊരു negative energy ഉണ്ടോ എന്നൊരു സംശയം അല്ലേ? അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ കിടക്കുന്ന മുറിയിൽ, നിങ്ങൾ കിടക്കുന്ന മുറിയുടെ വടക്ക് കിഴക്കേ മൂലയോ തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കോ അല്പം ഉപ്പ് ലായനിയിൽ, അതായത് ഉപ്പ് വെള്ളത്തിൽ ഒരു നാരങ്ങ ഇട്ട് വയ്ക്കുക. ഒരു 5 ദിവസം ആ നാരങ്ങ അങ്ങനെ ഇരിക്കട്ടെ. 5 ദിവസം കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും അതിൻ്റെ മുകളിൽ അടിഞ്ഞുകൂടുന്ന പാട പോലെയുള്ളൊരു ഭാഗം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഉപ്പിൻ്റെ അഴുക്കാണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, അല്ലാതെ ഇപ്പം ശുദ്ധമായ ഉപ്പുകളാണ് വരുന്നത്. അപ്പോൾ അഴുക്ക് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിൻ്റെ മോൾ ലായനി പരിശോധിച്ചാൽ അറിയാം നമ്മുടെ വീട്ടിൽ എത്രത്തോളം നെഗറ്റീവുകൾ ഉണ്ട് എന്നുള്ളത്. ആ ജലം നമ്മൾ നമ്മുടെ വീടിന് പുറത്ത്, അതായത് നമ്മുടെ അതിരുകൾക്ക് പുറത്ത് കൊണ്ടുവന്ന് ഒരു 5 ദിവസത്തിന് ശേഷം കളയുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വീട്ടിലെ പ്രധാനപ്പെട്ട നിങ്ങളെ പിടികൂടിയിരിക്കുന്ന ആ ഒരു ഇത് നെഗറ്റീവ് മാറിയിട്ടുണ്ടാവും. നമസ്തേ.